ഹായ് ഫ്രണ്ട്സ്, ദാ നമുക്കേ മഞ്ചാടി കൊണ്ട് മഞ്ചാടി ചെപ്പ് ഉണ്ടാക്കി നോക്കിയാലോ. എൻ്റെ കയ്യിൽ കുറച്ച് മഞ്ചാടി ഉണ്ട്, പിന്നെ ദാ മാലമുത്തും, പിന്നെ ഈ പാത്രവും. ഈ ഒരു പാത്രം എന്ന് പറയണത് ഞാൻ ചില്ലിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചില്ലിൻ്റെ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയായാലും ഹാഫ് മുറിച്ചിട്ടായാലും യൂസ് ചെയ്യാം. ഇതുപോലെ പശ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ പശ യൂസ് ചെയ്തുകൊണ്ട് ഉപകാരം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പശ ഉണങ്ങിക്കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആവും. പിന്നെ ഈ പശ വൈറ്റ് കളറൊന്നും കാണില്ല. മാക്സിമം നിങ്ങളും ഈ പശ യൂസ് ചെയ്താൽ ഇങ്ങനൊരു ഉപകാരം ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മനസ്സിൽ കുറേ നാളായി ഇങ്ങനെ ചെയ്ത് നോക്കണം എന്ന ഒരാഗ്രഹം തോന്നിയത്. അതുകൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോളോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മളിങ്ങനെ മഞ്ചാടി ചെപ്പൊക്കെ ഉണ്ടാക്കി നോക്കണമെന്ന് കുറേ ആയി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാ. നോക്കിയേ എന്ത് രസമാണ്, എനിക്കിഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കുറച്ച് ടൈം എടുക്കും, ഇത് ഒട്ടിക്കിട്ടണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ രാത്രി ഇത് ചെയ്തിട്ട് രാവിലെ എടുത്ത് നോക്കിയപ്പോഴാണ് നന്നായി ഉണങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഇത് വിട്ട് വിട്ട് പോരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. ഞാനിത് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഔട്ട്ലുക്ക് ഇത്രയും ഭംഗിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നോക്കിയേ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ കുട്ടി ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. Okay, thank you.